നമസ്കാരം. രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയ രീതിയിലെങ്കിലും ഒരു പ്രതിഷേധം ഉയർന്നു വരികയാണെങ്കിൽ അതിനെ അടിച്ചമർത്തുക എന്നതാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് കണ്ടെത്തിയിരിക്കുന്ന പുതിയ നയം. ഇത് നമ്മൾ കുറച്ചധികം കാലമായി കാണാൻ തുടങ്ങിയതാണ്. ഇന്നലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ കുറച്ച് കുട്ടികൾ സ്റ്റാൻ സ്വാമിയെ ഭരണകൂടം കൊന്നു എന്ന് പറഞ്ഞ് നിരത്തിലേക്ക് ഇറങ്ങിയപ്പോൾ, പ്രതിഷേധം സംഘടിപ്പിച്ചപ്പോൾ അതിനെ പോലീസിനെ കൊണ്ട് അടിച്ചമർത്തുക എന്നതായിരുന്നു കേന്ദ്ര ഗവൺമെന്റ് ചെയ്തത്. കുറച്ചു കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ട്. എന്തിനായിരുന്നു
എൺപത്തിനാല് വയസ്സുള്ള.
സ്റ്റാൻ സ്വാമി എന്ന ആ പുരോഹിതനായ വയോധികനെ നിങ്ങൾ തടവിലടച്ചത്? കുറ്റവാളികൾ ഒരു ഭയവും ഇല്ലാതെ സ്വാതന്ത്ര്യത്തോടെ ഇറങ്ങി നടക്കുന്ന നിരത്തുകളുള്ള ഇന്ത്യയിൽ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട ജനതയായ ജാർഖണ്ഡിലെ ആദിവാസികൾക്ക് വേണ്ടി സംസാരിച്ചതിനോ? അവരുടെ ഇടയിലുള്ള യുവാക്കളെ മാവോയിസ്റ്റ് എന്ന മുദ്രകുത്തി നിങ്ങൾ ജയിലിലടച്ചപ്പോൾ അതിനെതിരെ പ്രതികരിച്ചതിനോ? അതോ വൻകിട വികസനത്തിന്റെ പേര് പറഞ്ഞ് അവരെയൊക്കെ കുടിയൊഴിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചപ്പോൾ അതിനെ അനുവദിക്കാത്തതിനോ? എന്തിനായിരുന്നു അദ്ദേഹത്തെ നിങ്ങൾ തടവിൽ അടച്ചത്? ഉത്തരങ്ങളില്ലാത്ത ഈ ചോദ്യങ്ങൾക്ക് ഒരിക്കൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ മറാത്ത ഭരണത്തിലെ അവസാനത്തെ പേഷ്വയായ ബാജിറാവോ രണ്ടാമനെ ദളിത് ബ്രിട്ടീഷ് സൈന്യം പരാജയപ്പെടുത്തിയത് ആണ് ഭീമ കൊറേഗാവ് യുദ്ധം എന്ന് പറയുന്നത്. രാജ്യത്തെ ദളിത് വിഭാഗത്തിന് ഇന്ത്യയിൽ ലഭിച്ച ഏറ്റവും ചുരുങ്ങിയ ചില വിജയങ്ങളിലെ ഒന്നാണ് ഭീമ കൊറേഗാവ് യുദ്ധം. നൂറ് വർഷങ്ങൾക്കിപ്പുറം ബാബാ സാഹിബ് അംബേദ്കർ ഭീമ കൊറേഗാവ് യുദ്ധത്തിലെ രക്തസാക്ഷികള രക്തസാക്ഷികളുടെ വിജയസ്തൂപത്തിന് മുന്നിൽ ജാതി വിരുദ്ധ പോരാളികൾക്ക് ആദരവ് അർപ്പിച്ചതു മുതൽ ഇങ്ങോട്ടാണ് എല്ലാ വർഷവും ഭീമ കൊറേഗാവ് യുദ്ധ അനുസ്മരണ ആഘോഷങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തി ഒൻപതിന് നടന്ന ഭീമ കൊറേഗാവ് യുദ്ധ അനുസ്മരണ പരിപാടിയിലേക്ക് കുറെ ഹിന്ദു മതഭ്രാന്തന്മാർ ഇരച്ചു കയറുകയും ദളിത് പ്രവർത്തകരും ഈ മതഭ്രാന്തന്മാരും തമ്മിൽ ചില ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇതിലൂടെ ഒരാൾ മരണപ്പെടുക വരെ ചെയ്തിരുന്നു. അന്ന് ഇന്ന് രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് അതിനെ പറഞ്ഞിരുന്നത് പ്രധാനമന്ത്രിയെ വധിക്കാനുള്ള ചിലരുടെയൊക്കെ ശ്രമമായിട്ടാണ്. യുദ്ധത്തിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിലേക്ക് ഇരച്ചു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഹിന്ദു നേതാക്കളായിരുന്ന മിലിന്ദ് എക്ബോട്ടയും സുഭാജി ഭീഡയുമാണെന്ന് അന്ന് ആദ്യഘട്ടത്തിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. മിലിന്ദ് എക്ബോട്ടയെ ഒരു ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യുക വരെ ചെയ്തു. എന്നാൽ പിന്നീട് ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചത് മുൻ സൈനിക ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയായിരുന്നു. അവർ അന്വേഷണം വീണ്ടും തുടങ്ങുകയും ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ മാവോയിസ്റ്റ് ബന്ധമുള്ള ഒരു സംഘടനയാണെന്ന് പറയുകയും ചെയ്തു. ഇതിലൂടെ അറസ്റ്റിലായത് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ മാധ്യമ പ്രവർത്തകരും അഭിഭാഷകരും അധ്യാപകരും മനുഷ്യാവകാശ പ്രവർത്തകരും ഒക്കെയാണ്. ദളിത് ചിന്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ ആനന്ദ് തെൽതുംബ്ദെ, പ്രമുഖ തെലുങ്ക് കവിയായിട്ടുള്ള വരവര റാവു, ആദിവാസികളുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾക്കായി പോരാടുന്ന സുധാ ഭരദ്വാജ്, നാഗ്പൂർ യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറായ ഷോമ സെൻ, കബീർ കലാമഞ്ച് പ്രവർത്തകനായ സാഗർ ഗോർഖെ, രമേശ് ഗെയ്ച്ചോട്ട്, ഗായികയും ദളിത് ആക്ടിവിസ്റ്റുമായ ജ്യോതി ജഗ്തപ്, അഭിഭാഷകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ സുരേന്ദ്ര ഗാറ്റ്ലിംഗ്, ആദിവാസികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന മഹേഷ് റൌത്ത്, സാമൂഹ്യ പ്രവർത്തകനായ സുധീർ ധവാലെ, മാധ്യമ പ്രവർത്തകനായ ഗൗതം നവ്ലഖ്, രാഷ്ട്രീയ തടവുകാരുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയിലെ പ്രവർത്തകനായ റോണ വിൽസൺ, അഭിഭാഷകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ അരുൺ ഫെരേര, ട്രേഡ് യൂണിയൻ പ്രവർത്തകനായ ബർണൻ ഗോൺസാൽവസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റിട്ടയർഡ് ജഡ്ജിമാരായിരുന്ന ജസ്റ്റിസ് കോൾസെ പാട്ടീൽ, അതുപോലെ തന്നെ ജസ്റ്റിസ് സാവന്ത് എന്നിവരാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ റാലി സംഘടിപ്പിക്കുന്നത്. ഇതിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തിരുന്നു. ഈ കേസിൽ അറസ്റ്റിലായ വരവര റാവു, സുധാ ഭരദ്വാജ്, ഗൗതം നവ്ലഖ്, വെർണൻ ഗോൺസാൽവസ്, അരുൺ ഫെരേരിയ തുടങ്ങിയവരൊന്നും ഈ റാലിയിൽ പങ്കെടുത്തിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. പാർക്കിൻസൺസ് രോഗം ബാധിച്ച് സ്വന്തമായി ഒരു കാര്യവും ചെയ്യാൻ കഴിയാത്ത സ്റ്റാൻ സ്വാമി ഒരു സ്ട്രോയും സ്പൂണും തനിക്ക് ആഹാരം കഴിക്കാനും വെള്ളം കുടിക്കാനുമായി തരാൻ പറഞ്ഞപ്പോൾ അതിന് പോലും അനുവദിച്ചിരുന്നില്ല. സ്റ്റാൻ സ്വാമിയും വരവരറാവുവും ഒക്കെ തടവിലായിരുന്ന മഹാരാഷ്ട്രയിലെ തലോജ ജയിലിൽ മൂത്രനാളിയിലിട്ട് ട്യൂബ് മാറ്റാൻ പോലും ഡോക്ടർമാർ ഉണ്ടായിരുന്നില്ല എന്നാണ് വരവരറാവുവിന്റെ കുടുംബം പറഞ്ഞത്. തലോജ ജയിലിൽ കഴിയുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള രോഗികൾക്ക് പോലും കൃത്യമായി ചികിത്സ ലഭിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വരവര റാവുവിന് പന്ത്രണ്ട് ആഴ്ചയാണ് മൂത്രനാളിയിലെ ട്യൂബ് മാറ്റാതെ കിടത്തിയത്. അറസ്റ്റിലായവരുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കുന്ന യു എ പി എയിലെ ചില വകുപ്പുകൾക്കെതിരെ സംസാരിച്ചുകൊണ്ടും അതുപോലെ തന്നെ കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ ആരോപണ വിധേയരായവരെ നിരപരാധിയായി പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടും ഇതൊക്കെയാണ് ഒരു ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ അടിത്തറ. എന്നാൽ ഇത്തരം നിയമങ്ങൾ ഇതൊന്നും പാലിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഹർജി കൊടുത്തതിന്റെ അടുത്ത ദിവസമാണ് ഭരണകൂടത്താൽ സ്റ്റാൻ സ്വാമി കൊല്ലപ്പെടുന്നത്. Bhima Koregaon കേസിൽ അറസ്റ്റിലായവരുടെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെത്തി എന്ന് പറയുന്ന തെളിവുകൾ കൃത്രിമമായി ഹാക്ക് ചെയ്ത് സൃഷ്ടിച്ചതാണെന്ന് അന്താരാഷ്ട്ര ലാബുകളുടെ പരിശോധനയിൽ തെളിഞ്ഞതാണ്. ഇവയൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നിട്ടും ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ ഇതിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ ജനങ്ങൾ നാണം കെട്ട് തല കുനിക്കേണ്ട അവസ്ഥ. ഇവിടെ ജനാധിപത്യം തന്നെയാണോ നടക്കുന്നത് എന്ന് ഒന്ന് ആലോചിച്ച് ഉത്തരം പറയേണ്ടതിന്റെ അവസ്ഥ. ഒരു പത്രം ഇന്ന് തലക്കെട്ട് കൊടുത്തതുപോലെ നമ്മളോട് ക്ഷമിക്കേണ്ട ഫാദർ എന്ന് പറയുന്നു.
ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണത്തോടു കൂടിയെങ്കിലും നമുക്കെല്ലാവർക്കും സംസാരിക്കാനുള്ള ആർജവം ലഭിച്ചേക്കുമോ? അങ്ങനെ സംസാരിക്കുമ്പോൾ നാളെ നമ്മളും സ്റ്റാൻ സ്വാമി ആയേക്കുമോ? സ്റ്റാൻ സ്വാമിയിലൂടെ ഭരണകൂടം നമ്മോട് പറയാൻ ശ്രമിക്കുന്നതും അതുതന്നെയല്ലേ?